REALITY One-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു കാലത്തെ കൺസ്ട്രക്ഷൻ മേഖലയിലെ പുതിയ പുതിയ ടെക്നിക്കുകളെ കുറിച്ചും പുതിയ ഡിസൈൻസിനെ കുറിച്ചുമാണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളാണ് ഇന്നും ഞാൻ നിങ്ങൾക്കായിട്ട് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും സ്വപ്നം കാണുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നല്ലേ, നമ്മുടേതായിട്ടൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. നല്ല വെളിച്ചവും നല്ല കാറ്റും ഒക്കെ കിട്ടുന്ന, പക്ഷെ മറ്റ് കണ്ണുകളൊന്നും എത്തിപ്പെടാത്ത ഒരു നമുക്കായിട്ട് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു സ്പേസ് ഉണ്ടാക്കുക എന്നുള്ളതല്ലേ. പക്ഷെ അത് പലപ്പോഴായിട്ടും നമുക്കെന്താ വളരെ കോസ്റ്റ്ലി ആയിട്ട് നമ്മൾ ഓരോ മെറ്റീരിയൽസിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് വരാറുള്ളത് ഒരു ചെറിയ പെയിന്റ് ആവട്ടെ, ചെറിയ വാൾസ് ആവട്ടെ, നമുക്കത് അതിൻ്റെ കൂലിക്കാരെ എല്ലാം വെച്ച് പണിയെടുപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ മെറ്റീരിയൽസ് വാങ്ങാൻ നല്ല ബഡ്ജറ്റായിട്ട് വരാറുണ്ടല്ലേ. പക്ഷെ അതൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് നിന്നും ഈ തിരക്ക് പിടിച്ച എറണാകുളത്ത് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഓരോന്നായിട്ട് അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എറണാകുളത്തെ കളമശ്ശേരിയിലാണ് കേട്ടോ. കളമശ്ശേരിയിലെ ജസ്റ്റ് ഫെൻസിന്റെ ഓഫീസിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മെറ്റീരിയൽ. അടിപൊളിയായിട്ട് പാർട്ടീഷനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്താ അതിന് കൂടുതലായിട്ടുള്ള ഒരു ക്വാളിറ്റി എല്ലാം വ്യത്യാസമുണ്ട്. എന്താ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി നമുക്ക് ഇവിടെ എൻ്റെ രാംദാസ് സാറാണ് എൻ്റെ കൂടെ ഉള്ളത്. മൂപ്പരോട് തന്നെ ചോദിച്ചുതരാം. ഇക്ക, എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിങ് ആയി വന്നിട്ടുള്ള മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത?
യെസ്, ഇത് വന്നിട്ട് ഓസ്ട്രേലിയൻ ട്രെല്ലീസാണ് ഇത് വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് HDP ആണ്. ഹൈ ഡെൻസിറ്റി പോളി എത്തിലിനാണ് മെറ്റീരിയൽ വരുന്നത്. അത് UV റെസിസ്റ്റൻറ്റുമാണ്. അതുകൊണ്ട് നമുക്കിത് ഇൻഡോറിലോ ഔട്ട്ഡോറിലോ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
എവിടെ യൂസ് ചെയ്യാൻ പറ്റും?
എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും.
ഈ ഒരു ഷീറ്റ് ഇത് ഇങ്ങനെ തന്നെ വരുന്നതാണോ?
അതെ അതെ, നാലടി നാല് കെട്ടാണ് ഷീറ്റ് വരുന്നത്.
അത്ര സൈസിലാണോ? ശരി. ഇതിന്റെ സൈസ് എങ്ങനെ വരുന്നേ?
ആ സൈസ് 4 അടിക്ക് 8 അടിയാണ് വരുന്നത്.
4 അടിക്ക് 8 അടിയായിട്ട്.
4 അടിക്ക് 8 അടിയാണ് വരുന്നത്.
ആ ആ
ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. Green, white, brick red, ivory, grey, off white, അങ്ങനെയുള്ള എല്ലാ കളേഴ്സും.
ആ ഇവിടെ ഇതിന്റെ ഈ ചുറ്റുഭാഗത്തായിട്ട് കംപ്ലീറ്റ് ഈ ഒരു ഷീറ്റാണ് വെച്ചിട്ടുള്ളത്. ഇത് വരുന്ന ഗ്രേ ആണ്, ഇതൊരു ഓഫ് വൈറ്റ് കളറിൽ വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, പിന്നെ അതാ പ്യുവർ വൈറ്റിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
എല്ലാം നമുക്ക് പാർട്ടീഷൻ തന്നെയാണോ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്?
മെയിനായിട്ട് പ്രൈവസിക്കാണ് ഉപയോഗിക്കുന്നത്.
ആ
അത് നമുക്കൊരു 75% പ്രൈവസിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിത് സ്വിമ്മിംഗ് പൂൾ ഏരിയയിൽ ഉപയോഗിക്കാം, ക്രീപ്പേഴ്സിൻ്റെ പർപ്പസിന് ഉപയോഗിക്കാം, ഗാർഡനിൽ ഉപയോഗിക്കാം, പിന്നെ ഓപ്പൺ ടെറസിൻ്റെ വോളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഗാർഡനിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അങ്ങനെയുള്ള എല്ലാ പർപ്പസിനും ഉപയോഗിക്കാൻ പറ്റും.
ഇവിടെ ഇപ്പോൾ ക്ലയൻസ് ഒക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത് ഏത് കാര്യത്തിന് തന്നെയാണ് ഈ ഒരു പോകുന്നതൊക്കെ?
ഈ എല്ലാ പർപ്പസിനും തന്നെയാണ് പോകുന്നത്. അതെ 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 അതെ.
അപ്പൊ മെയിനായിട്ട് ഇതുപോലത്തെ നിങ്ങളുടെ ഗാർഡൻസിലൊക്കെ ക്രീപ്പേഴ്സ് ഒക്കെ വളരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് കൊടുത്താൽ മതിയല്ലേ?
ചെയ്യാം.
അതിന് മെയിൻ ഒരു ഗ്രീൻ കളറൊക്കെ എടുക്കാൻ കുറച്ചും കൂടി നന്നായി വരും. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് UV resistant ആയതുകൊണ്ട് തന്നെ ഏത് വെയിലത്ത് വെച്ചാലും എന്താണ് ഈ ഒരു കളർ ഫെയ്ഡായി പോണില്ല അല്ലേ?
വെയിലായാലും മഴയായാലും നമുക്കിതിൻ്റെ കളർ ഫെയ്ഡോ കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് വാഷബിളുമാണ്. എന്തെങ്കിലും ഇത് ജസ്റ്റ് എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ആയോ നമുക്ക് വാഷ് ചെയ്തെടുക്കാം.
വാഷ് ചെയ്തെടുക്കാം.
വാഷ് ചെയ്തെടുക്കാം.
നമുക്കിതിന് കുറച്ച് ടെസ്റ്റും കൂടി ചെയ്യാം, കാരണം നമ്മൾ പറയുന്നത് ശരിയാൻ കൂടി അറിയണം അല്ലേ?
അത് നമുക്ക് കാണിക്കാം, ചെയ്ത് കാണിക്കാം.
ഈ ഓസ്ട്രേലിയൻ ട്രില്ലിസിന്റെ ഇൻസ്റ്റാളേഷൻ എങ്ങനെ വരുന്നത്? നമുക്ക് സ്വയം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന
അത് നമുക്ക് ഫിക്സിങ് വന്നിട്ട് നമുക്ക് കുറച്ചുകൂടി ഈസിയാണ്. കാരണം ഇത് വെയിറ്റ്ലെസ് ആവുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഫ്രെയിം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ സ്ക്രൂ ചെയ്ത് കൊടുക്കാവുന്ന കാര്യമുള്ളൂ.
സ്ക്രൂ ചെയ്ത് കൊടുത്താൽ തന്നെ അത് ഫിക്സ് ആയി നിൽക്കുന്നത്.
അതെ, ആ അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഈസിയാണ് വാഷ് ചെയ്യാനൊക്കെ, അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്.
വാഷ് ചെയ്യാൻ ഈസിയാണ്. അതെ,
ഇനിയിപ്പോ ഗാർഡൻസ് കാണുന്നുണ്ടെങ്കിലും പുറത്താണെങ്കിലും ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇൻഡോറിലാണെങ്കിൽ ഔട്ട്ഡോറിലാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അതെ, നമുക്ക് ബാൽക്കണീസ്, ടെറസിൻ്റെ ബാൽക്കണീസിൽ ഉപയോഗിക്കാം, വില്ലാസിൽ ഉപയോഗിക്കാം, എല്ലാത്തിലും ഉപയോഗിക്കാം.
ആ ഇല്ല, ഓക്കെ. ചില ഈ എന്താ ബാൽക്കണി ഏരിയയിലൊക്കെ നമുക്ക് കുട്ടികൾ വീഴാതിരിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്പേസ് നമുക്ക് യൂസ് ചെയ്യും വേണം.
അതെ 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 അതെ
അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്.
അതെ,
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഈ HDPE material ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു എവിടേക്കാണ് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ?
ഇത് നമുക്ക് ഓൾ ഓവർ സൗത്ത് ഇന്ത്യ വന്നിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ഓസ്ട്രേലിയൻ ട്രെല്ലിസിന്റെ പാർട്ടീഷൻ നമ്മളിവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് മാക്സിമം ചെയ്യാം.
മാക്സിമം ഇനി എത്ര ബെൻഡ് ആക്കിയാലും ഇത് പൊട്ടില്ല എന്നുള്ളതിന് ഉദാഹരണമായിട്ട് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ആയിട്ടും ഒരു കുഴപ്പം ഇത് വന്നിട്ടില്ല. ഈസി ആയിട്ട് നമുക്ക് ഇതിനെ ബെൻഡ് ചെയ്യാനും പറ്റും. ഇനി ഇതിലെ പോയി ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. ഇത് പൊട്ടാത്ത അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോഴേ ഈ ഒരു സാധനം ഇനി എറിഞ്ഞാൽ പൊട്ടുക എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ടാവില്ലേ? അത് നമുക്ക് ടെസ്റ്റ് ചെയ്താലോ?
നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ഹൈറ്റിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു പൊട്ടലും വന്നിട്ടില്ല. അത് അതുപോലെ തന്നെ ഉണ്ട്. ആ കെട്ട് വരെ അവിടെ തന്നെ ഉണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇനി നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റും, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. മാത്രമല്ല നമുക്കൊരു ആണി എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ ഹാമർ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് കൂടി അറിയണം. കാരണം ഇത് നമുക്ക് വാളിലൊക്കെ ഒരു ഫ്രെയിമൊക്കെ അടിച്ചിട്ട് അതുമ്മലാണ് ഫിക്സ് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു ടെസ്റ്റ് നടത്തി നോക്കിയാലോ?
ചെയ്യാം ചെയ്യാം, ഹാമർ ടെസ്റ്റ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഹാമർ വെച്ചിട്ട് ഈ ഒരു സാധനത്തും അടിക്കാൻ പോകാൻ കേട്ടോ. എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് അടിച്ചേ. ഒരു കോട്ടും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ് അടിക്കണത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് എവിടെ ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. ഏത് ഹാമർ ഉപയോഗിച്ച് നിങ്ങൾക്ക് അടിച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ഇതിനി വാഷ് ചെയ്യാനും പറ്റും. നമുക്ക് വാഷ് ചെയ്ത് നോക്കിയാലോ?
വാഷ് ചെയ്യാം, വാഷ് ചെയ്യാം.
ഏത് പൊടിയും ഇതുമായി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അതിന് നമുക്ക് എക്സ്പെരിമെന്റ് കാണിച്ചു തരാം. അത് ഇക്കാൻ്റെ കയ്യിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്, കളർ പൊടികളാണ് അവിടെ ഇട്ട് തരാം. അപ്പോൾ ആ ഒരു കളർ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം.
കാണിച്ചാൽ യെസ്,
തന്നിട്ടോ നിങ്ങൾ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പാടില്ല. കാരണം അത്രയും നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് ജസ്റ്റ് വാഷ് ചെയ്ത് കാണിച്ചു തരാം ഇനി ഇതെങ്ങനെ പോകണമെന്നുള്ളത്.
കറി ഒഴിക്കാറോ?
ഇതേ ഒരു കുറച്ച് കറി ഇവിടെ ഒഴിക്കുന്നുണ്ട്. ഇനി കിച്ചൺ ഏരിയയിലൊക്കെ ആയി കഴിഞ്ഞാൽ ഉണ്ടാവും കുറച്ച് കറി. അവിടെ നമ്മൾ ഇന്റീരിയറിലൊക്കെ ഈ ഒരു ഭാഗം യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പ്രൊഡക്റ്റ് കറിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതേ വെള്ളം ഒഴിക്കാം കേട്ടോ. യാ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട് ആ പൊടിയും കറിയൊക്കെ അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് എല്ലാ പൊടിയും കാര്യങ്ങളൊക്കെ പോകും. ഇനി അത്യാവശ്യം നല്ല ക്ലീനിങ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടാണ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും.
കൈ വെച്ച് വാഷ് ചെയ്തിട്ടോ.
ഇതേ കൈ കൊണ്ടൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ തന്നെ വേഗം പോകുന്നുണ്ട്. ആ കളറൊക്കെ പോയിട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാതരം എക്സ്പെരിമെന്റ് നമ്മൾ ചെയ്ത് നോക്കിട്ടോ, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് ഓസ്ട്രേലിയൻ ട്രെല്ലിസ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം, ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. UV protected ആണ്. അതുകൊണ്ട് ഏത് വെയിലത്ത് വെച്ചാലും ഈ ഒരു കളർ ഫെയ്ഡായി പോകുന്നുള്ള ഒരു പേടി നിങ്ങൾക്ക് വേണ്ട കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 75% വരെ നിങ്ങൾക്ക് പ്രൈവസി കിട്ടും കേട്ടോ. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ദേ ബാക്കിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് അത്രയും വിസിബിൾ അല്ല. അദ്ദേഹത്തിന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും വലിയൊരു വിസിബിലിറ്റി കിട്ടുന്നില്ല. അത്യാവശ്യം നല്ല പ്രൈവസി കിട്ടുന്ന ഒരു മെറ്റീരിയലും കൂടിയാണിട്ടത്. അപ്പോൾ വെറുതെ വാളൊക്കെ കെട്ടിയിട്ട് സ്പേസും പൈസയും ഒന്നും കളയേണ്ട ആവശ്യമില്ല. കുറഞ്ഞ തിക്നെസ് ഉള്ളൂ, നല്ല സ്ട്രെങ്ത് വരുന്നുണ്ട്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. സ്വിമ്മിംഗ് പൂളിൽ വാൾസ് ആയിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബാൽക്കണീസ് ആവട്ടെ, വില്ലേജ് ബാൽക്കണീസ് ആവട്ടെ, ഗാർഡനിൽ ക്രീപ്പേഴ്സിന് സപ്പോർട്ട് ആയിക്കോട്ടെ, ഏത് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണിട്ടത്. ദാ ഈ കാണുന്നതാണ് ഇവരുടെ വെബ്സൈറ്റ്. നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ കയറിയിട്ട് സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് വിസിറ്റ് ചെയ്ത് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് കമന്റിലായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ മെറ്റീരിയൽസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.